കേരളത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളെപ്പറ്റിയും വെളിപ്പെടുത്തലുകളെപ്പറ്റിയുമൊക്കെ നമുക്കെല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. ഒരു ഭരണപക്ഷ എം എൽ എ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ അധോലോക പ്രവർത്തനങ്ങൾക്കെതിരായി പൊതുയോഗങ്ങൾ നടത്തുന്ന പശ്ചാത്തലമാണ് സംസ്ഥാനത്തിനകത്തുള്ളത്. അതിനകത്തെ ഏറ്റവും ഗുരുതരമായ രണ്ട് വിഷയങ്ങൾ, ഒന്ന്, ഒരൊറ്റ B J P M L A പോലും ഇല്ലാത്ത ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണം പരിപൂർണമായി ആർ എസ് എസ് നിയന്ത്രണത്തിലാണ് എന്നുള്ളതാണ്. കേരളത്തിൽ ആർ എസ് എസിൻ്റെ ഏറ്റവും അധികം ശാഖകൾ പ്രവർത്തിക്കുന്നത് സി പി എമ്മിനകത്താണ്. ഏതെങ്കിലും ആൽത്തറയിലോ അമ്പലപ്പറമ്പിലോ ഉള്ളതിനേക്കാൾ കൂടുതൽ ആർ എസ് എസ് പ്രത്യയശാസ്ത്രം പേറുന്ന ആളുകളെ നമുക്ക് C P M നേതൃത്വത്തിനകത്ത് കാണുവാൻ കഴിയുന്നു എന്നുള്ള അപകടകരമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണ്. ഇപ്പോൾ ബി ജെ പിയോട് കേരളം വെച്ചു പുലർത്തുന്നൊരു മതേതരത്വം നിറഞ്ഞ അയിത്തമുണ്ട്. ആ അയിത്തം സി പി എമ്മിനോടുകൂടി പ്രതിഫലിപ്പിക്കേണ്ട ഒരവസ്ഥയിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ആർ എസ് എസുകാർ നടത്തുന്ന അതേ തരത്തിലുള്ള ഇസ്ലാമോഫോബിക്കായിട്ടുള്ള പ്രസ്താവനകൾ അഭിമുഖം രൂപേണ മാധ്യമങ്ങളിലൂടെ കൊടുക്കുകയാണ്. ഏറ്റവും ഒടുവിലെ ഉദാഹരണം എടുത്താൽ, പിന്നീട് ഒരുപാട് വിവാദമുണ്ടായപ്പോൾ മുഖ്യമന്ത്രി എന്തോ തിരുത്തൽ വരുത്തിയെന്നതൊഴിച്ചാൽ ദ ഹിന്ദു പോലെ രാജ്യത്ത് വലിയ പ്രചരണമുള്ളൊരു മാധ്യമത്തിനകത്ത് അങ്ങേയറ്റം ഇസ്ലാമോഫോബിക്കായിട്ടുള്ളൊരു പ്രസ്താവന മുഖ്യമന്ത്രിയുടേതായി വരികയാണ്. മുഖ്യമന്ത്രി പറയുകയാണ്, കേരളത്തിനകത്ത് തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനകൾക്കെതിരായിട്ട് പ്രവർത്തിച്ചാൽ അത് ഇസ്ലാം മതത്തിനെതിരായി പ്രവർത്തിച്ചതായി അവർ ചിത്രീകരിക്കുന്നു. അതിനുദാഹരണമായി അദ്ദേഹം ഉദാഹരിക്കുന്നത് സംഘപരിവാറുകാർ ദുഷ്ടലാക്കോടുകൂടി നിരന്തരമായി വേട്ടയാടുന്ന മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണം, നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട ഉദാഹരണമാണ് അദ്ദേഹം ഉദാഹരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി ആധികാരികമായി പറയുമ്പോൾ അദ്ദേഹം വ്യക്തമാക്കണം, കേരളത്തിൽ തീവ്രവാദ സ്വഭാവമുള്ള ആ മുസ്ലിം സംഘടന ഏതാണ്, അത്തരത്തിൽ എത്ര കേസുകളാണ് സംസ്ഥാനത്തിനകത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്, തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനകളിൽ പ്രവർത്തിച്ച എത്ര ആളുകളെ സംസ്ഥാന സർക്കാർ എട്ട് വർഷത്തിനിടയിൽ പിടിച്ചിട്ടുണ്ട്, അതിലാരെ പിടിച്ചപ്പോഴാണ് അത് ഇസ്ലാമിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമായി ചിത്രീകരിക്കപ്പെട്ടത്? ഇത്രയും കാര്യങ്ങൾ മുഖ്യമന്ത്രി വ്യക്തത വരുത്തണ്ടേ? അതല്ല, സ്വർണ്ണക്കടത്താണ് മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട കൺസേൺ എങ്കിൽ കേരളത്തിനകത്ത് ഏറ്റവും പ്രമാദമായ സ്വർണ്ണക്കടത്ത് കേസ്, ആ കേസിനകത്ത് നൂറിലധികം ദിവസം ജയിലിൽ കിടന്ന മുഖ്യമന്ത്രിയുടെ പഴയ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ മലപ്പുറം ജില്ലക്കാരനാണ്. മുഖ്യമന്ത്രിയുടെ സുഹൃത്തായ ശ്രീമതി സ്വപ്ന സുരേഷ് ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ, വേറെ ആരും അങ്ങനെ ഒരു സ്വർണ്ണക്കടത്ത് നടത്തിയതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല, ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ സ്വർണ്ണക്കടത്ത് നടത്തിയ മുഖ്യമന്ത്രിയുടെ അടുത്ത സുഹൃത്തായ ശ്രീമതി സ്വപ്ന സുരേഷ് മലപ്പുറം ജില്ലക്കാരിയാണ്. അപ്പോൾ ഒരു ജില്ലയെ, ഒരു മതത്തെ വളരെ ബോധപൂർവമായി ആക്രമിക്കാനുള്ള സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായി മുഖ്യമന്ത്രി കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ പൂരം പോലെ മലയാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക മഹോത്സവത്തെ കളങ്കപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിക്ക് സീറ്റ് കൊടുക്കുവാൻ, ബി ജെ പിക്ക് ഒരു സീറ്റ് ജയിക്കുവാൻ ഉള്ള പശ്ചാത്തലം മുഖ്യമന്ത്രി ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളാണ് വിശ്വാസത്തിൻ്റെയും ഹിന്ദുമതത്തിൻ്റെയും ഒക്കെ സംരക്ഷകരെന്ന് പറയുന്ന ബി ജെ പിക്കാർ പൂരം കലക്കിയാലും ഞങ്ങൾക്കൊരു സീറ്റ് ജയിച്ചാൽ മതി എന്ന് പറയുമ്പോൾ എന്ത് വിശ്വാസമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്? അപ്പോൾ ഇതടക്കമുള്ള ആക്ഷേപങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ നേരത്തെ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചതാണ്. കേരളത്തിനകത്തെ ഏറ്റവും കളങ്കിതനായ, ഇപ്പോൾ ഭരണപക്ഷ എം എൽ എയുടെ ഭാഷ ഞാൻ കടമെടുക്കുന്നില്ല, ദാവൂദ് ഇബ്രാഹിം എന്ന് ഞാൻ വിളിക്കുന്നില്ല, കേരളത്തിനകത്തെ I P S റാങ്കുള്ള കൊടിസുനിയായ A D G P Ajith Kumar, ആ അജിത് കുമാറിനെതിരായിട്ടൊരു എം എൽ എ, ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു എം എൽ എ നിലമ്പൂര് പോലെ സി പി എമ്മിന് മുൻകാലത്ത് ജയിച്ച പശ്ചാത്തലമില്ലാത്തൊരു മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആകുന്നൊരു വ്യക്തി, ആ വ്യക്തി ഇത്രയെല്ലാം വ്യാജ പ്രചരണങ്ങളിലൂടെയാണ് ആ സീറ്റ് സി പി എം ആ വ്യക്തിയെ ജയിപ്പിച്ചതെന്ന് സി പി എമ്മിന് തന്നെ അറിയാമല്ലോ. അങ്ങനൊരു വ്യക്തിയെ ഒരു എ ഡി ജി പിക്കെതിരായിട്ട് മുഖ്യമന്ത്രി ഒരു ജിഒയിലൂടെ വകുപ്പ് മാറ്റുവാൻ കഴിയുന്നൊരു ഉദ്യോഗസ്ഥനെതിരായിട്ടൊരു ആക്ഷേപം ഉന്നയിച്ചിട്ട് ഞങ്ങൾക്കൊരു എം എൽ എ പോയാലും വേണ്ടില്ല, ആ എ ഡി ജി പിയെ സംരക്ഷിച്ച് നിർത്തണമെന്നൊരു മുഖ്യമന്ത്രി തീരുമാനിക്കുമ്പോൾ അത് എന്ത് തരം താല്പര്യമാണ്? അപ്പോൾ ആർ എസ് എസിനോടുള്ള പ്രതിബദ്ധിയാണ് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ എതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ കേരളത്തിലെല്ലാ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികൾ എല്ലാ എസ് പി ഓഫീസുകളിലേക്കും മാർച്ച് നടത്തി. അടുത്ത ദിവസം ജില്ലാ youth league committee S P ഓഫീസുകളിലേക്കും police ആസ്ഥാനങ്ങളിലേക്കും March നടത്തുന്നുണ്ട്. സംയുക്ത സമരമെന്ന നിലയിൽ U D F Y എഫിന്റെ ആഭിമുഖ്യത്തിൽ നിയമസഭ സമ്മേളിക്കുന്ന ഒക്ടോബർ മാസം എട്ടാം തീയതി നിയമസഭയിലേക്ക് ഒരു വലിയ യുവജന പ്രക്ഷോഭം, ഒരു വലിയ യുവജന മാർച്ച് സംഘടിപ്പിക്കുവാനുള്ള തീരുമാനം ടി പി ചന്ദ്രശേഖരനെ പാർട്ടി ആലോചിച്ച് നേതൃത്വത്തിൻ്റെ ഇടപെടലോട് കൂടിയിട്ട് വകവരുത്തുന്നു. ആ കൊലപാതകത്തിൻ്റെ ഉത്തരവാദിത്വം ഇതുപോലെ ഒരു സമുദായത്തിൻ്റെ മൊത്തത്തിൽ മുകളിലായി ചാപ്പയെടുത്തു ചാപ്പയടിക്കുവാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രീ pinarayivijayan ന്റെ നേരിട്ടുള്ള ശ്രമങ്ങൾ നമുക്കറിയില്ലേ? അന്നും ഏതെങ്കിലും പി ആർ ഏജൻസി എഴുതി കൊടുത്തതായിരുന്നോ? മുഖ്യമന്ത്രിക്ക് വേണ്ടി ഡബ് ചെയ്തതാണോ അന്ന് ഏതെങ്കിലും പി ആർ ഏജൻസി? അപ്പോൾ അതുകൊണ്ട് ഈ കേരളത്തിനകത്ത് ന്യൂനപക്ഷ സമൂഹങ്ങളോടുള്ള ഏറ്റവും വലിയ വേട്ട നടത്തുന്നത് ഏറ്റവും ശക്തമായ രീതിയിൽ ന്യൂനപക്ഷ വിരുദ്ധമായ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നത് C P M ആണ്. അതിൻ്റെ ഒടുവിൽ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ശ്രീ അൻവർ പറയുന്ന വിഷയങ്ങൾക്ക് അവർക്ക് രാഷ്ട്രീയമായി വിയോജിക്കാം. ഇപ്പം അൻവർ പറയുന്ന വിഷയങ്ങൾ അവർ രാഷ്ട്രീയമായി മറുപടി പറയട്ടെ. അതിനപ്പുറം ഒരു മതത്തിൻ്റെ ചാപ്പയിൽ അൻവറിനെ ചാപ്പ കുത്തുവാൻ ശ്രമിക്കുമ്പോൾ അത് ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. ജനങ്ങളത്ര ബുദ്ധിശൂന്യരൊന്നും അല്ലല്ലോ, ജനങ്ങളിതെല്ലാം വിലയിരുത്തും.
എട്ട് വർഷം കടന്നൽ രാജയായി ആഘോഷിച്ച് നടന്നവരാണ് പെട്ടെന്ന് തീവ്രവാദ ചാപ്പ കുത്തുന്നത്. അപ്പോൾ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് പറയുമ്പോൾ ചാപ്പ കുത്തുക, തങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ കടന്നൽ രാജ.
ഇനി മല ഇനി മലപ്പുറം മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഇന്നലെ ഉദാഹരിക്കപ്പെട്ടിട്ടുള്ള കാരണമുണ്ടല്ലോ, മലപ്പുറം ജില്ലയിൽ സ്വർണ്ണക്കടത്ത്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ ആറ് മാസങ്ങൾക്ക് മുൻപ് വന്നൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. കണ്ണൂർ വിമാനത്താവളം സൗത്ത് ഇന്ത്യയിലെ സ്വർണ്ണക്കടത്തിൻ്റെ ഗേറ്റ് വേ ആണ് എന്ന് പറഞ്ഞ് കേന്ദ്ര ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് കണ്ണൂർ ജില്ലയെ ചുറ്റിപ്പറ്റി ഒരു അന്വേഷണം ഉണ്ടാകാത്തത്? എന്തുകൊണ്ടാണ് കണ്ണൂർ ജില്ല പരാമർശിക്കപ്പെടാതെ പോകുന്നത്? കണ്ണൂർ ജില്ലയുടെ പ്രത്യേകത എന്താ? ജയിലിനകത്ത് കിടന്നുകൊണ്ട് സ്വർണം പൊട്ടിക്കാൻ കൊട്ടേഷൻ കൊടുത്തു എന്ന കേസ് നിലനിൽക്കുന്ന ജില്ലയല്ലേ കണ്ണൂർ ജില്ല? അപ്പൊ കണ്ണൂർ ജില്ല ഇപ്പൊ സ്വർണ്ണക്കടത്തിനെ ഉദാഹരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കണ്ണൂർ ജില്ല എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉദാഹരിക്കാൻ തോന്നാതിരുന്നത്? തിരുവനന്തപുരത്ത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടായി. അപ്പൊ ഈ മലപ്പുറം ജില്ലയെ ഉദാഹരിക്കുന്ന ഒരു എയർപോർട്ട് കേന്ദ്രമാക്കിയാണ് എങ്കിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ സ്വർണ്ണക്കടത്തിന്റെ ഗേറ്റ് വേ എന്നറിയപ്പെടുന്ന എയർപോർട്ടായി കണ്ണൂർ എയർപോർട്ട് മാറി. കണ്ണൂർ എയർപോർട്ട് ആരാ നിയന്ത്രിക്കുന്നത്? കണ്ണൂർ എയർപോർട്ടിലെ പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന ആളുകളുടെ രക്ഷകർത്താക്കളെ പറ്റി നിങ്ങളൊരു സ്വതന്ത്രമായ അന്വേഷണം നടത്തി നോക്കൂ. പി ആർ ഏജൻസിയിലൂടെ പുട്ടിയിട്ട് വെളുപ്പിച്ച പല ബിംബങ്ങളും ഒറ്റയടിക്ക് തകർന്നു പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവരെല്ലാം നിയന്ത്രിക്കുന്ന, ഞാൻ ആരെ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ പ്രത്യേകമായ അന്വേഷണം നടത്തിയാൽ മതി. കണ്ണൂർ എയർപോർട്ടിൽ ഭരണത്തിലിരിക്കുന്ന, കണ്ണൂർ എയർപോർട്ടിൻ്റെ പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന ആളുകൾ, അവരുടെയൊക്കെ രക്ഷകർത്താക്കൾ എന്താണ് ചെയ്യുന്നത്? അവർ കേരള രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്നവരാണോ? ആ ആളുകൾക്ക് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പങ്കുണ്ടോ എന്നൊരു അന്വേഷണം നടത്തുക. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൈസൻ എന്ന പി ആർ ഏജൻസിയാണോ പിണറായി വിജയന്റെ നാവ്? അങ്ങനെയാണെങ്കിൽ ആർ എസ് എസ് വാക്കുകൾ ഉച്ചരിക്കുന്നൊരു പി ആർ ഏജൻസിയുമായിട്ടാണോ ശ്രീ pinarayivijayan നടക്കുന്നത്? അപ്പോൾ ആ പി ആർ ഏജൻസിയുടെ പണം കൊടുക്കുന്നത് ആർ എസ് എസിൻ്റെ ആസ്ഥാനത്തു നിന്നാണോ? അതുകൊണ്ടാണോ ആർ എസ് എസിൻ്റെ ശബ്ദത്തിൽ ഒരു പി ആർ ഏജൻസിക്ക് സംസാരിക്കാൻ കഴിയുക? മുഖ്യമന്ത്രി ന്യായീകരിച്ച് കൂടുതൽ വികൃതനാകാതെ ഒരബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞ് സമസ്താപരാധം പറഞ്ഞാൽ ഒരുപക്ഷെ കേരളം അത് കേൾക്കാനെങ്കിലും തയ്യാറാകും. അതല്ല, എനിക്ക് ആർ എസ് എസ്സുകാരുടെ പി ആർ ഏജൻസി എഴുതി തന്നതാണ് ഞാൻ കൊടുത്തതെന്നൊക്കെ പറഞ്ഞാൽ മുഖ്യമന്ത്രി കൂടുതൽ അപഹാസ്യനാകും. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ തീരുമാനിക്കേണ്ടത് ഒരു പി ആർ ഏജൻസിയാണോ? അങ്ങനെയാണെങ്കിൽ കേരളത്തിൻ്റെ പബ്ലിക് റിലേഷൻസ് വകുപ്പ്, ആ പബ്ലിക് റിലേഷൻസ് വകുപ്പ് കൂടാതെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക മാധ്യമ ഉപദേഷ്ടാവ് ക്യാബിനറ്റ് റാങ്കാണെന്ന് ആലോചിക്കണം. അതടക്കം മാസാമാസം ലക്ഷക്കണക്കിന് രൂപ മുടക്കുന്നത് പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ പി ആർ ഏജൻസി പറഞ്ഞാലും വേറെ ആരെങ്കിലും പറഞ്ഞാലും മുഖ്യമന്ത്രിയിൽ നിന്ന് വരുന്നത് ആർ എസ് എസിൻ്റെ ശബ്ദമാണ്. അതിത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ. ശ്രീ pinarayivijayan അല്ലല്ലോ മലപ്പുറം ജില്ലയെ ആദ്യമായി ആക്രമിക്കുന്നത്. ഇതിനു മുൻപ് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദൻ മലപ്പുറം ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നതമായ വിജയം നേടിയപ്പോൾ നടത്തിയ പ്രസ്താവനയടക്കം നമുക്കറിയാമല്ലോ. അപ്പോൾ അത് ആ പാർട്ടിയുടെ ഒരു ജില്ലയോടുള്ള സമീപനമാണ്. അൻവറിനോടുള്ള ദേഷ്യവും വിരോധവും ഒരു ജില്ലയോടും ഒരു സമുദായത്തോടും തന്നെ മാറുന്നത് നല്ല ശീലമല്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുകയാണ്. അൻവർ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ എടുത്തിട്ടില്ല. ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ അൻവർ കൂടി പറയുന്നുണ്ട്. അൻവർ പറയുന്ന ഏത് കാര്യമാണ് ഞങ്ങൾ പുതുതായിട്ട് എടുത്തിട്ടുള്ളത്? ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വർണം കടത്തുന്നു. അത് ശ്രീ രമേശ് ചെന്നിത്തല കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന കാലം തൊട്ട് നമ്മൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണമല്ലേ? A D G P Ajith Kumar അയാൾ കേരളത്തിലെ ക്രിമിനൽ ആക്ടിവിറ്റികളുടെ കൊട്ടേഷൻ ലീഡറാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉന്നയിച്ച ആരോപണമല്ലേ? ഇനി ആർ എസ് എസ് നേതാക്കന്മാരായ ദത്താത്രേയ ഹൊസബല്ലയുമായും റാം മാധവുമായും A D G P Ajith Kumar മുഖ്യമന്ത്രിക്ക് വേണ്ടി ചർച്ച നടത്തി എന്ന വാർത്ത പുറത്തേക്ക് കൊണ്ടുവന്ന പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനല്ലേ? അപ്പോൾ അങ്ങനെ പ്രതിപക്ഷം പറയുന്ന ചില കാര്യങ്ങൾ ഇന്ന് പി വി അൻവർ ഏറ്റു പറയുന്നു. അത് നിങ്ങൾ മാധ്യമങ്ങൾക്ക് ഭരണപക്ഷത്തെ ഒരു എം എൽ എ പറയുമ്പോൾ കൗതുകം കൂടുതലായതുകൊണ്ട് നിങ്ങൾ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നല്ല കാര്യമാണ്. അതല്ലാതെ അൻവർ പറയുന്ന ഒരു കാര്യവും പ്രതിപക്ഷം ഏറ്റെടുത്തിട്ടില്ല.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.